ഞാനിന്ന് രാവിലെ ആ വാർത്ത കണ്ടപ്പോൾ മൂക്കത്ത് വിരൽ വെക്കാൻ തോന്നി. ഏതെങ്കിലും തര ഒന്നുകിൽ വസ്തുത മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യണം. ബോധപൂർവമാണ് ചെയ്യുന്നതെങ്കിൽ മര്യാദയുടെ ഒരു കണികയെങ്കിലും അതിലുണ്ടാവണം. കാരണം കേട്ടാൽ എന്താ തോന്നുക? ആലപ്പുഴയിലെ ഡെപ്യൂട്ടി കമ്മീഷണറെ തെരഞ്ഞുപിടിച്ച് സ്ഥലം മാറ്റി ഈ കേസെടുത്തതിൻ്റെ പേരിൽ എന്നല്ലേ? പതിനഞ്ച് ഡെപ്യൂട്ടി കമ്മീഷണർമാരെയും ഇരുപത്തിമൂന്ന് കമ്മീഷണർമാർ, ഈ പതിനഞ്ച് പേർക്ക് ഡെപ്യൂട്ടി കമ്മീഷണർമാരായും ഇരുപത്തിമൂന്ന് പേർക്ക് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർമാരുമാ കമ്മീഷണർമാരുമായിട്ടുള്ള പ്രൊമോഷൻ ട്രാൻസ്ഫറാണ് നടന്നത്. ആ promotion transfer D P C കൂടാൻ വൈകിയതുകൊണ്ടാണ് പ്രൊമോഷൻ വൈകിയത്. അല്ലെങ്കിൽ ഇത് നേരത്തെ നടക്കുമായിരുന്നു. ഇതേ ട്രാൻസ്ഫർ നേരത്തെ നടക്കുമായിരുന്നു. ഡി പി സി കൂടാൻ വൈകിയപ്പോൾ അത് വൈകി. ഈ കലണ്ടർ വർഷം നടപ്പാക്കേണ്ടതാണ്, അല്ലെങ്കിൽ വീണ്ടും ഡി പി സിയിലേക്ക് പോകണം. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇന്നലെ തന്നെ ഈ ഉത്തരവ് ഇറക്കിയത്. അപ്പോൾ ഇതിനെ മറച്ചു വെച്ചുകൊണ്ടാണ് കണ്ടാൽ തോന്നുന്ന ഒരൊറ്റ ആളെ മാത്രം പിടിച്ച് ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ അതിൽ പറഞ്ഞ ആദ്യം പറഞ്ഞതിൻ്റെ സ്പിരിറ്റൊക്കെ പോവും. പക്ഷെ അതൊരു മര്യാദയില്ലാത്ത മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഇത് പറയാൻ പറ്റും. ഞാൻ രാവിലെ ഈ വാർത്ത കണ്ട പന്തം വിട്ടു. ഇതൊരു പക്ഷേ മൂന്നോ നാലോ ദിവസം മുമ്പ് ഇറങ്ങുമായിരുന്നു. ഞാൻ ഇന്നലെ ഇവിടെ എത്തിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണത്. മന്ത്രി കണ്ട് അപ്രൂവ് ചെയ്യേണ്ടതാണല്ലോ ലിസ്റ്റ്. ഡി പി സി കൂടി അംഗീകരിച്ച ലിസ്റ്റ് പ്രകാരം. അപ്പോൾ പ്രൊമോഷൻ വരുമ്പോൾ വേറെയും പല ആളുകളെ മാറ്റേണ്ടി വരും. അത്രയേ ഉണ്ടായിട്ടുള്ളൂ. വേറെ ഒരു തരത്തിലും ഇതിൽ ഒരു രാഷ്ട്രീയം ആരോപിക്കാനോ ഭരണപരമായ ഇടപെടൽ ആരോപിക്കാനോ കഴിയാതെ വന്നപ്പോൾ എന്നാൽ പിന്നെ ഇതെടുത്തിട്ടാവാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിലൊക്കെ ഒരു ദുരുദ്ദേശമാണ് വ്യക്തമാവുന്നത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. വളരെ വളരെ ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഒരു അതിരും പരിധിയുമുണ്ട് എന്ന് ഇത് ചെയ്യുന്ന ആളുകൾ ഓർക്കുന്നത് നല്ലതാണ്. അല്ല, ഞാൻ അതിലേക്കൊന്നും കേസിൻ്റെ ഒരു കാര്യത്തിലേക്ക് ഇവിടെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അതിൻ്റെ വഴിക്കാണല്ലോ നടന്നിട്ടുള്ളത് ഇതുവരെ. നിങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു ആക്ഷേപം ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ പോരാ, ഇത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സർക്കാരിൻ്റെ പെടലിക്ക് കൊണ്ടുവന്ന് വെക്കണമല്ലോ, അല്ലേ? ആ സർക്കാരിൻ്റെ നെഞ്ചത്ത് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുബുദ്ധിയും കുതന്ത്രമല്ലേ കാണിച്ചത്. മര്യാദയുടെ കണികയില്ലാത്തൊരു വാർത്ത എന്നേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഇത് അറിയാതെ പറ്റുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ട്രാൻസ്ഫർ ലിസ്റ്റ് ഇന്നലെ ഇറങ്ങി, ഒന്നല്ലല്ലോ, ഒന്നിച്ചല്ലേ ലിസ്റ്റ് ഇറങ്ങിയത്. അപ്പം ഇത് മാത്രം എടുത്തു കൊടുക്കുന്നെങ്കിൽ എന്തുമാത്രം കുരുട്ട് ബുദ്ധിയായിരിക്കണത്. ഞാൻ കേസിൻ്റെ ഒരു മെറിറ്റിലേക്കും ഇപ്പോൾ പോകുന്നില്ല. അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അല്ല, മറ്റ് പ്രൊമോഷൻ വരുന്ന സമയത്ത് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. ട്രാൻസ്ഫർ ചെയ്യാനുള്ള അധികാരം സർക്കാരിനുള്ളതല്ലേ, ഉദ്യോഗസ്ഥന്മാർ പതിവായിട്ട് നടക്കുന്നതല്ലേ അത്. ആ ഉദ്യോഗസ്ഥന് ആക്ഷേപം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, അത് നിങ്ങൾ എത്ര വേണമെങ്കിൽ ചകഞ്ഞ് നോക്കിക്കോളൂ. എത്ര ചകഞ്ഞാലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നടക്കില്ല. സർക്കാരിൻ്റെ സാധാരണ നടപടിക്രമം പാലിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, നിങ്ങൾക്കാർക്കും ഇതുവരെ ഒരു ആക്ഷേപം ഉണ്ടായിട്ടില്ലല്ലോ അത്തരമൊരു കാര്യത്തിൽ ഇടപെടലുണ്ടായി എന്നുള്ളത്. എത്ര കാര്യക്ഷമമായും നീതിപൂർവകമായിട്ടും എക്സൈസ് പ്രവർത്തിച്ചു എന്നുള്ളതിൽ കാണിക്കണ്ട. അത് അഭിനന്ദിക്കുന്നതിന് പകരം ഈ ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞില്ലേ? ഞാനൊരു കവിവാക്യം ധരിച്ചു എന്നേ ഉള്ളൂ. അതിനി മാധ്യമപ്രവർത്തകരെ കൊതുകിനോട് ഉപമിച്ചു എന്ന് പറഞ്ഞിട്ട് വിവാദം വരരുത്.
അതാണ് ഇതിലെ കാണിക്കുന്നത്. സത്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, എക്സൈസ് അക്കാര്യത്തിൽ ഒരു മാതൃകാപരമായ നടപടി സ്വീകരിച്ചു എന്ന അഭിനന്ദനമൊന്നും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇടതുപക്ഷത്തിന് ഒരു അഭിനന്ദനവും കിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. കല്ലേറ് മാത്രമേ കിട്ടൂ. അഭിനന്ദനം ആഗ്രഹിക്കുന്നില്ല. പണ്ട് ഇ എം എസ് പറഞ്ഞിട്ടുണ്ട്, അഭിനന്ദനം കിട്ടിയാൽ സൂക്ഷിച്ചോളണം, എന്തോ പെശക് നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് അർത്ഥം.